നമസ്കാരം. ആലുവയിലെ ഇരട്ട മോഷണ കേസിലെ പ്രതികളായ അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ രാജസ്ഥാനിലെ അജ്മീറിൽ പോയി അതിസാഹസികമായി പിടികൂടിയ ആലുവ സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങ് ഇന്ന് ആലുവ പോലീസ് സ്റ്റേഷൻ നടക്കുകയുണ്ടായി. ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആണ്. അതിൻ്റെ വാർത്തയിലേക്ക്.
ഇന്ത്യൻ എക്സ്പ്രസിന്റെ കൊച്ചിൻ എഡിഷൻ വളരെ മനോഹരമായിട്ട് ഈ സംഭവത്തെക്കുറിച്ച് ഫോട്ടോഗ്രാഫ് എല്ലാം കൊടുത്ത് എഴുതിയിരുന്നു. അതിനെ സാധാരണ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലായി ഒരു ന്യൂസ് ഐറ്റമേ ഉള്ളൂ. ഇത് വായിച്ചപ്പോഴാണ് ഇതിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. ഇവർ റിസ്ക് എടുത്തത് മനസ്സിലായി. എനിക്ക് അതിശയം തോന്നി. ഉത്തരാഖണ്ഡിൽ പോയി അവിടെ പോയപ്പോൾ അവർ മധ്യപ്രദേശിൽ പോയെന്ന് പറഞ്ഞു. പിന്നെ മധ്യപ്രദേശിൽ നിന്ന് വേറൊരു സ്ഥലം, അവിടുത്തെ എസ് പി ആയിട്ട് ഇവർ കണ്ടുപിടിച്ചപ്പോൾ ഇവരെ വെടിവെക്കുകയാണ് ഉണ്ടായത്. അവിടുത്തെ എസ് പിക്ക് വെടിയുണ്ട്. അത് ഇത്രയും അതിശയമാണ്. അത് അവർ ഇവര് കള്ളന്മാരെയും തോക്കും കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. നമ്മൾ സൂക്ഷിക്കണം ആക്ച്വലി കള്ളന്മാര് നമ്മുടെ വീടുകളിൽ വരുമ്പോൾ നമ്മൾ വേണമെങ്കിൽ എടുത്തോ, കൊല്ലാതിരുന്നാൽ മതിയെന്ന് പറയേണ്ട സ്ഥിതിയായിട്ടുണ്ട്. മോഷണത്തിലുള്ളത് പോയി ഇപ്പൊ കൊലപാതകത്തിലുള്ള കേസിലാണ് അവരവിടെ. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നിയത്.
കൃത്യനിർവഹണം എന്ന് പറയുന്നത് ഏതൊരു ഉദ്യോഗസ്ഥന്റെയും അടിസ്ഥാനപരമായിട്ടുള്ള മൗലികമായിട്ടുള്ള കർത്തവ്യ കടമയാണ്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കപ്പെടാറില്ല. കാരണം ആലുവയിലെ പോലീസ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു പ്രദേശമാണ് ആലുവ. നമുക്കെല്ലാവർക്കും അറിയാം. മോഷണമായാലും കൊലപാതകമായാലും ഏത് തിന്മകളുടെയും ഒരു ആസ്ഥാനമായി മാറിയ, പ്രത്യേകിച്ച് പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ആലുവ എന്നുള്ളതുകൊണ്ട് ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് രക്ഷപ്പെടാൻ കഴിയുന്ന തന്ത്രപരമായ ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് കള്ളന്മാരും കൊലപാതകികളും ഒക്കെ വിഹരിക്കുന്ന ഒരു പ്രദേശമായി ആലുവ അധപ്പതിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചീത്തപ്പേര് നമുക്ക് ആലുവയ്ക്കുണ്ട്. പലപ്പോഴും നമ്മൾ ഇവരൊക്കെ നിർവഹിക്കുന്ന, നിരന്തരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന, ദിനംപ്രതി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കർത്തവ്യത്തിലേക്കൊന്നും നമ്മൾ കടന്നു പോകാറില്ല, അന്വേഷിക്കാറുമില്ല. സമാധാനപരമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ചുറ്റുപാടുണ്ടാവുന്ന സാഹചര്യം വരെ പൊതുജനങ്ങളൊക്കെ പോലീസിനെ ഭയഭക്തി ആദരവോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതുപോലൊരു അവസരം വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്തു. അതിന് എൻ്റെ കൂടെ നിന്ന പോലീസുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഈ ഇങ്ങനൊരു ഒരു ഭീകരമായിട്ടുള്ളൊരു ഓപ്പറേഷൻ നമുക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞു. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കൂടെ നിന്ന പോലീസുകാർ അത്ര ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെ നിന്നത് കാരണം നമുക്ക് ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കി തിരിച്ചു വരാൻ സാധിച്ചു. ആലുവയിൽ ഇതുപോലെ ഒരു ഭീകരമായിട്ടുള്ളൊരു മോഷണം അല്ലെങ്കിൽ ഹൗസ് ബ്രേക്കിംഗ് ഉണ്ടായ സമയത്ത് നമുക്ക് അത് പ്രിവെന്റ് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് ഇവരെ ട്രേസ് ചെയ്യാനും നമ്മൾ അതിന്റെ പുറകെ ഒരു മൂന്നാല് ദിവസം ഇതിന്റെ പുറകെ വേറെ മറ്റു പല ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് നിന്ന ആണ് ട്രേസ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ഇവര് ഇത്ര ദൂരെയാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റ് എല്ലാം മാറ്റി വെച്ച് ഇറങ്ങി തിരിച്ച് അവരെ പോയി പിടിക്കാൻ സാധിച്ചത്. ഇപ്പൊ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ സമയത്ത് നമുക്ക് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും തന്നതിന് വളരെയധികം നന്ദി.
ഇവരുടെ ഈ സംഭവം ആലുവയ്ക്ക് മാത്രമല്ല, മലയാളക്കര മുഴുവൻ അഭിമാനിക്കാവുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇതിൽ എടുത്ത റിസ്ക്, അതിന്റെ അതിന്റെ വ്യാപ്തി പത്രങ്ങൾ കൂടി വായിച്ചപ്പോഴാണ് ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായത്. നമ്മുടെ ആലുവയിലെ പോലീസ് വളരെ മോശക്കാരല്ല, എന്ത് റിസ്ക് എടുത്തും കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുമെന്ന് തെളിയിച്ചൊരു സംഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളക്കര മുഴുവൻ അഭിമാനപുരസ്സരം ഇവരെ ഓർക്കുകയാണ്. ഈ നിമിഷത്തിൽ ആലുവയിൽ സാബു പരിയാരത്ത് അത് മുൻകൈ എടുത്തിട്ട് ഇവരെ ആശംസിക്കുവാനും ഇവർക്ക് മൊമെന്റോകൾ നൽകി ആദരിക്കുവാനും ഇരുന്നതിൽ അദ്ദേഹത്തെ കൂടിയാണ് ഈ അഭിമാനപൂർവ്വം അഭിനന്ദിക്കുകയാണ്. എല്ലാ സംഘടനകളും, ആലുവയിലെ മുഴുവൻ സന്നദ്ധ സംഘടനകളും ഇതിന്റെ പിന്നിൽ സാബുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെ അത് മുൻകൈയെടുത്ത് ചെയ്യാൻ സാബു മുന്നോട്ട് വരികയും അതുകൂടെ നടത്തുകയും ചെയ്തതിന് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ടും ഈ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഇതിന്റെ പേരിൽ ആശംസ നേർന്നുകൊണ്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ആലുവ താലൂക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടനയാണ് ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതി എന്ന ഒരു സംഘടന. യാതൊരു വിധത്തിലുള്ള പാർഷ്യാലിറ്റികളോ ഒന്നുമില്ലാതെ ഈ നാട്ടിലെ ജനകീയ വിഷയങ്ങളിലും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പൗരാവകാശ സംരക്ഷണ സമിതി. അർഹതയ്ക്കുള്ള അംഗീകാരം അത് ഏത് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ളവരായാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായാലും നല്ലത് ചെയ്യുന്നവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അഭിനന്ദിക്കുക എന്നതാണ് പൗരാവകാശ സംരക്ഷണ സമിതി എന്നും തുടർന്നു പോരുന്നത്. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റേത് ഡിപ്പാർട്ട്മെന്റ് ആയാലും നല്ലത് ചെയ്യുന്നവരെ അഭിനന്ദിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്നു. എതിർക്കേണ്ടടുത്ത് എതിർക്കുകയും അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് അഭിപ്രായങ്ങൾ മുഖം നോക്കാതെ പറയുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് പൗരാവകാശ സംരക്ഷണ സമിതി. ഇരുപത്തഞ്ച് വർഷക്കാലമായി ഈ സംഘടന അതിന്റെ ശക്ത നിരന്തരമായ പ്രവർത്തനങ്ങൾ, ജനകീയ വിഷയങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ അടുത്ത സംഭവ കാലത്തുണ്ടായ ആലുവയിലെ രണ്ട് ഇരട്ട കവർച്ചകൾ, ആ രണ്ട് ഇരട്ട കവർച്ചകൾ നടത്തിയത് അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ്. ഈ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ അവർ ക്രിമിനൽസും അവര് ഭയങ്കര ഭീകരന്മാരുമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവരെ ഈ കവർച്ചയ്ക്ക് ശേഷം ആലുവയിൽ നിന്നും ഒളിവിൽ പോയി രാജസ്ഥാനിലെ അജ്മീറിലായിരുന്നു അവര് ഒളിവിൽ താമസിച്ചത്. അവരെ ഉറവിടം ഇവിടുന്ന് സെർച്ച് ചെയ്ത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥര്, പോലീസ് സ്ക്വാഡ് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അജ്മീറിൽ പോയി ആ പ്രതികളെ പിടികൂടി ഇവിടെ കൊണ്ടു പിടികൂടുകയുണ്ടായി. അതിനിടയിലാണ് ആ അക്രമി ആ കവർച്ചാ സംഘം, ആ മോഷ്ടാക്കൾ അവർക്ക് നേരെ വെടിയുതിർത്തിയതും അവിടെ ഒരു സംഘർഷം ഉണ്ടായതും. അതിനെല്ലാം നേരിട്ട ആലുവയിലെ പോലീസ് സ്ക്വാഡിന്റെ പോലീസ് ഉദ്യോഗസ്ഥരായ ആ അഞ്ച് ഉദ്യോഗസ്ഥരെ ഇവിടെ ഇന്ന് പൗരാവകാശ സംരക്ഷണ സമിതി അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.